ഹലോ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് ചാപ്റ്ററാണ് പ്രകാശപ്രതിപതനം ഗോളീയദർപ്പണങ്ങളിൽ, അതായത് reflection of light in spherical mirrors. ഇതിലെന്താണ് പറയുന്നത്? ആ നമുക്ക് പേരിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയൂലേ? ഗോളീയ ദർപ്പണങ്ങളിലുണ്ടാകുന്ന പ്രകാശത്തിൻ്റെ പ്രതിപതനം. പ്രകാശത്തിൻ്റെ പ്രതിപതനം. പ്രതിപതനം എന്താണ്? റിഫ്ലക്ഷൻ എന്താണ്? നമുക്കറിയാലേ. എന്താണ്? നമുക്കൊരു വസ്തുവിനെ കാണണമെങ്കിൽ എന്താണ് അവിടെ റിഫ്ലക്ഷൻ നടക്കണം അല്ലേ? നമ്മളെങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നത്? ആ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു പ്രകാശത്തിൻ്റെ ലൈറ്റ് എന്താണ് നമുക്ക് കാണേണ്ട വസ്തുവിൽ തട്ടിയിട്ട് അത് പ്രതിപതിച്ചിട്ടാണ് നമ്മുടെ കണ്ണിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് നമ്മൾ വസ്തുക്കളെ കാണുന്നത്. അപ്പോൾ എന്താണ് റിഫ്ലക്ഷൻ, എന്താണ് പ്രതിപതനം? ആ നമുക്കറിയാം, പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെയാണ് പ്രതിഫലനം എന്ന് പറയുന്നത്. അതായത് bouncing back of light from a surface. ഈ പ്രകാശത്തെ നന്നായിട്ട് പ്രതിഫലിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. എന്താണ് പറഞ്ഞത്? Mirrors reflected light well. അപ്പോൾ ഈ റിഫ്ലക്ഷനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണല്ലേ. ഇനി നമുക്ക് മിറേഴ്സിലുള്ള റിഫ്ലക്ഷനെ കുറിച്ച് നോക്കാം. അപ്പോൾ എന്ത്? Reflection of light in spherical mirrors, പ്രകാശ പ്രതിപതനം ഗോളീയ ദർപ്പണങ്ങളിൽ. അങ്ങനെയാണെങ്കിൽ ഈ പിക്ചർ ഒന്ന് നോക്കിയേ. ഇതിൽ ആദ്യം കൊടുത്തിരിക്കുന്ന പിക്ചർ ഏതാണ്? ആ നമുക്കറിയാം ഇതേതാണ്? പ്ലെയിൻ മിററാണ് അല്ലേ, സമതല ദർപ്പണമാണ്. നമ്മൾ നോക്കുന്ന കണ്ണാടിയൊക്കെ എന്താണ്? സമതല ദർപ്പണത്തിന് ഉദാഹരണമാണ്, പ്ലെയിൻ മിററിന് ഉദാഹരണമാണ്. എന്നാൽ ഈ രണ്ടാമത്തേതൊന്ന് നോക്കിയേ, ഇതെന്താണ്? ഇത് പ്ലെയിൻ മിററിനേക്കാൾ പ്ലെയിൻ മിററിനെ ഒന്ന് കുഴിച്ചതാണല്ലേ. അതായത് ഈ പ്ലെയിൻ മിററിനേക്കാൾ, അതായത് സമതല ദർപ്പണത്തേക്കാൾ ഉള്ളിലോട്ടങ്ങനെ കുഴിഞ്ഞു നിൽക്കുന്നതാണ്. ഇങ്ങനെയുള്ള ദർപ്പണങ്ങളെ നമ്മൾ എന്താ പറയുക? കോൺകേവ് ദർപ്പണം അഥവാ കോൺകേവ് മിറർ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഈ മൂന്നാമത്തേത് നോക്കിയേ, ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു പ്ലെയിൻ മിററിനെ, അതായത് ഒരു സമതല ദർപ്പണത്തെ പുറത്തേക്ക് തള്ളി നിർത്തിയിട്ടുണ്ട്. അതായത് പുറത്തേക്ക് ഇങ്ങനെ കുഴിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ്, ഈ മിററിനെ പറയുന്ന പേരാണ് എന്ത്? കോൺവെക്സ് ദർപ്പണം, അതായത് കോൺവെക്സ് മിറർ. അപ്പോൾ അകത്തേക്ക് കുഴിഞ്ഞു നിൽക്കുന്നതിനെ കോൺകേവ് എന്ന് പറയും, പുറത്തേക്കാണ് കുഴിഞ്ഞു നിൽക്കുന്നതെങ്കിൽ ഇതിനെന്ത് പറയും? കോൺവെക്സ് എന്ന് പറയും. അപ്പോൾ ഈ പിക്ചറിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തേത് പ്ലെയിൻ മിററാണ്, സമതല ദർപ്പണമാണ്. രണ്ടാമത്തേത് കോൺകേവ് മിററാണ്, കോൺകേവ് ദർപ്പണമാണ്. ഇനി മൂന്നാമത്തേത് എന്താണ്? കോൺവെക്സ് മിററാണ്, കോൺവെക്സ് ദർപ്പണമാണ്.
അപ്പോൾ ഇതാണ് എന്ത്? പ്ലെയിൻ മിറർ, സമതല ദർപ്പണം. ഇതിൻ്റെ ഒരു ഭാഗത്തല്ലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ, മറ്റേ ഭാഗം എന്താണ്? നോൺ റിഫ്ലക്റ്റിംഗ് സർഫസ് ആണ്. അതായത് എന്താണ്? അവിടെ റഫായിട്ടായിരിക്കും നിൽക്കുക. ആ സർഫസിനെ നമുക്ക് ഇങ്ങനെ വരകളിട്ട് സൂചിപ്പിക്കാം. ഇനി അടുത്തത് എന്താണ്? കോൺകേവ് ദർപ്പണമാണ് അല്ലേ? കോൺകേവ് മിററാണ്. അതെങ്ങനെയായിരിക്കും? ഇങ്ങനെ കുഴിഞ്ഞായിരിക്കും അല്ലേ നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമാണ് കുഴിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് എന്തായിരിക്കും? നമുക്കൊന്നും കാണാൻ കഴിയില്ല, ഇവിടെ റഫായിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും, ഇവിടെ എന്താണ്? കാണാൻ കഴിയില്ല. അപ്പോൾ കോൺകേവ് മിററിനെ, കോൺകേവ് ദർപ്പണത്തെ നമുക്ക് ഇങ്ങനെ സൂചിപ്പിക്കാം. ഇനി അടുത്തതാണ് കോൺവെക്സ് ദർപ്പണം, അതായത് കോൺവെക്സ് മിറർ. ഇതെങ്ങനെയാണ്? ഇത് പുറത്തേക്ക് തള്ളിയല്ലേ നിൽക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ വരക്കും. ഇവിടെയാണ് നമുക്ക് വസ്തുക്കളെ കാണാൻ കഴിയുക. ഇവിടെ എന്താണ്? പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവും, അതായത് ഇവിടെ റഫായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഈ മൂന്ന് മിറേഴ്സിനെ കുറിച്ച് മനസ്സിലായില്ലേ? മൂന്ന് ദർപ്പണങ്ങളെ കുറിച്ച് മനസ്സിലായില്ലേ? നമ്മളെ ചാപ്റ്ററിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രകാശ പ്രതിപതനം ഗോളീയ ദർപ്പണങ്ങൾ എന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ മിററിനെ ഒരു ഗോളാകൃതിയായിട്ട് കൺസിഡർ ചെയ്താൽ, അതായത് നമുക്ക് ഈ കോൺകേവ് ദർപ്പണത്തെ നമുക്ക് ഇങ്ങനെ വരക്കാല്ലേ, ഒരു ഗോളമായിട്ട് കൺസിഡർ ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ ഈ കോൺവെക്സ് മിററിനെയും കോൺവെക്സ് ദർപ്പണത്തെയും നമുക്ക് ഇങ്ങനെ ഒരു ഗോളമായിട്ട് കൺസിഡർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ കോൺകേവും കോൺവെക്സും എന്താണ്? ഒരു ഗോളത്തിൻ്റെ ഒരു ഭാഗമല്ലേ, ഒരു സ്ഫെറിക്കലിൻ്റെ ഒരു ഭാഗമല്ലേ? അപ്പോൾ ഇത് കണ്ടിട്ട് ഒരു ബോള് പോലെയുള്ള ഒരു വസ്തുവിനെ ഇങ്ങനെ കട്ട് ചെയ്ത പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇത് നമുക്കൊരു സ്ഫിയറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ കോൺകേവ് മിററിനെയും കോൺവെക്സ് മിററിനെയും, അതായത് കോൺകേവ് ദർപ്പണത്തെയും കോൺവെക്സ് ദർപ്പണത്തെയും നമ്മൾ കൂട്ടി വിളിക്കുന്ന പേരാണ് സ്ഫെറിക്കൽ മിറേഴ്സ്, അതായത് ഗോളീയ ദർപ്പണങ്ങൾ. അപ്പോൾ ഈ രണ്ട് മിറേഴ്സിലും, അതായത് കോൺകേവ് മിററിലും കോൺവെക്സ് മിററിലും എങ്ങനെയാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം നടക്കുന്നത് എന്നാണ് ഈ ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? സമതല ദർപ്പണത്തിൽ മാത്രമല്ല, മിനുസമായ വക്രതലങ്ങളിലും, അതായത് കേർവ്ഡ് സർഫസിലും പ്രതിബിംബങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞത്? Images are formed not only on plane mirrors but also on smooth curve surface. പിന്നെയോ എന്താണ് ഗോളീയ ദർപ്പണങ്ങൾ? എന്താണ് സ്ഫെറിക്കൽ മിറേഴ്സ്? പ്രതിപതന തലം ഗോളത്തിൻ്റെ ഭാഗമായി വരുന്ന ദർപ്പണങ്ങളാണ് ഗോളീയ ദർപ്പണങ്ങൾ. എന്താണ്? Spherical mirrors are mirrors in which the reflecting surface is a part of the sphere.
ഇനി നമുക്ക് സമതല ദർപ്പണത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. പ്ലെയിൻ മിററിനെ കുറിച്ച് നോക്കാം. ഈ ചിത്രം നോക്കിയേ. ഈ ചിത്രത്തിൽ ഒരു കുട്ടി എന്താണ് മിററിലേക്ക് നോക്കി നിൽക്കുക അല്ലേ? അപ്പോൾ ഈ കുട്ടി എന്താണ്? ഒരു ഒബ്ജക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിബിംബത്തെ നമ്മൾ എന്ത് പറയും? ആ, പ്രതിബിംബം അഥവാ ഇമേജ് എന്ന് പറയും. ഈ പിക്ചർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും? ഈ കുട്ടിയുടെ അതേ സൈസിൽ തന്നെയല്ലേ ഇമേജ് പ്രതിബിംബത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്? അതായത് ഈ ഒബ്ജക്റ്റിൻ്റെ അതേ സൈസ് തന്നെയായിരിക്കും ഇമേജിനുണ്ടായിരിക്കുക, പ്രതിബിംബത്തിനുണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇമേജിനും അതായത് പ്രതിബിംബത്തിനും വസ്തുവിനും ഒബ്ജക്റ്റിനും എന്താണ് ഒരേ വലുപ്പമായിരിക്കും, ഒരേ സൈസ് തന്നെയായിരിക്കും. അപ്പോൾ എന്താണ് പറഞ്ഞത്? Same size to object and image. അതേപോലെ തന്നെ ഈ മിററിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലവും മിററിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള അകലവും അതായത് ഇമേജിലേക്കുള്ള അകലവും എന്താണ്? സെയിം ആണ്. അതായത് the distance from mirror to object and the distance from mirror to image is same. അതായത് ഈ മിററിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലവും മിററിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള അകലവും ഇമേജിലേക്കുള്ള അകലവും എന്താണ്? സെയിം ആയിരിക്കും. പിന്നെയോ നിവർന്ന ഇമേജാണ് നമുക്ക് കാണാൻ കഴിയുക അല്ലേ? ഇറക്റ്റായിട്ടുള്ള ഇമേജാണ് നമുക്ക് കാണാൻ കഴിയുക. വസ്തുവിനെ പോലെ തന്നെ നിവർന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ എന്താ പറയുക? ഇറക്റ്റ് ആണെന്ന് പറയും. അതായത് ഇമേജ് എന്താണ്? നിവർന്നതാണെന്ന് നമുക്ക് പറയാം. പിന്നെയോ ഈ മിററിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഈ പാർശ്വിക വിപര്യത്തെക്കുറിച്ച് അതായത് ലാറ്ററൽ ഇൻവേർഷനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ്? നമ്മളൊരു വസ്തുവിനെ പിടിച്ചിട്ട് മിററിലേക്ക് നോക്കിയാൽ എന്താണ്? നമ്മൾ വലത് കൈയിലാണ് പിടിച്ചു നിൽക്കുന്നതെങ്കിൽ നമ്മൾ മിററിൽ എന്താണ്? നമ്മൾ ഇടത് കൈയിൽ പിടിച്ചതായിട്ടാണ് നമുക്ക് തോന്നുക. അതേപോലെ തന്നെ നമ്മുടെ ഇടത് ഭാഗം എന്താണ്? മിററിൽ വലത് ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിനാണ് എന്ത്? പാർശ്വിക വിപര്യം, ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറയുന്നത്.